السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له فمن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുധാവനം ചെയ്യണമെന്നും എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന നിർദ്ദേശങ്ങൾ അനുധാവനം ചെയ്ത് ജീവിക്കുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളുടെ, മുഅ്മിനീങ്ങളുടെ, മുവഹ്ഹിദീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഖുർആനും ഹദീസും പഠിച്ച് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഏതാണ്ട് ആദർശ സംബന്ധമായി കുറേ ചർച്ചകൾക്ക് ശേഷം കഴിഞ്ഞ ആഴ്ച ആഖിറത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ദുനിയാവ് എന്താണ്, ദുനിയാവ്, അതിന് Islam കൽപ്പിച്ചിട്ടുള്ള സ്ഥാനം എത്രത്തോളമുണ്ട്, നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ആഖിറത്തിന് വേണ്ടിയിട്ടാണ്. ദുനിയാവിലെ സുഖസൗകര്യങ്ങൾ താൽക്കാലികം മാത്രമാണ്. അതിനുള്ള ഉദാഹരണങ്ങൾ, ആയത്തുകൾ, ചരിത്ര സംഭവങ്ങൾ എല്ലാം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദഅവത്ത് ചെയ്യുന്ന, ജിഹാദ് ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ പഠന ക്ലാസ്സിൽ ഖുർആനുമായി ബന്ധപ്പെട്ട ചില തെറ്റിദ്ധാരണകൾ നീക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ തന്നെ ഖുർആനുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും മുമ്പ് പഠിച്ചു വെച്ചതായ പല കാര്യങ്ങളും പ്രമാണങ്ങൾക്ക് വിരുദ്ധമായി തന്നെ മുസ്ലിങ്ങൾ ചെയ്തു പോരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ഞാനും നിങ്ങളും ആ വിഷയം ഉൾക്കൊള്ളുക, പഠിക്കുക ആണ് ഈ ഒരു ചർച്ച കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഖുർആനിൻ്റെ അധ്യായങ്ങൾ, അതേപോലെ തന്നെ ഖുർആനിൻ്റെ ക്രോഡീകരണം, ചില സൂറകളുമായി ബന്ധപ്പെടുന്ന ചില സൂറത്തുകൾക്ക് Islam ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഫളിലുകൾ, അതേതെല്ലാം സൂറത്തുകൾക്കുണ്ട്, ഏതെല്ലാം സൂറത്തുകൾക്കില്ല, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇത് സംബന്ധമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ ക്ലാസ്സിന് ശേഷം നിങ്ങളുടെ യോഗമുള്ളത് കൊണ്ട് ഏതാനും ചില വിഷയങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ച് ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള വിഷയങ്ങൾ തുടർന്ന് വരുന്ന ആഴ്ചകളിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഖുർആനെ സംബന്ധിച്ച് പ്രാഥമികമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമ്മുടെ വിഷയത്തിൽ വരും. ഇന്ന് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, ഖുർആൻ പാരായണം ചെയ്തതിന് ശേഷം സദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് ഓതുന്ന, പാരായണം ചെയ്യുന്ന, പറയുന്ന ഒരു സമ്പ്രദായം മുസ്ലിമീങ്ങൾക്കിടയിലുണ്ട്. പല ആളുകളും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. പണ്ഡിതന്മാർ എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ ആ രൂപത്തിൽ പ്രസംഗിക്കുന്ന, ആ രൂപത്തിൽ അറിയപ്പെടുന്ന ആളുകൾ സ്വദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് പറയുന്നു.
മാത്രമല്ല, മീഡിയ ഖുർആൻ പാരായണം ചെയ്തതിന് ശേഷം റേഡിയോ ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് സദഖല്ലാഹുൽ അലിയുൽ അലീം എന്നതിൻ്റെ അവസാനം പറയുന്നത് അയാൾ കേൾക്കുന്നു. അപ്പോൾ ഇത് സംബന്ധമായി എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതൊരു തെറ്റാണോ? അത് എതിർക്കപ്പെടേണ്ട ഒരു കാര്യമാണോ? അത് പറയേണ്ട ഒരു വിഷയമാണോ? ഇത്രത്തോളം പ്രാധാന്യം അതിന് കൊടുക്കേണ്ടതുണ്ടോ? എന്താണെങ്കിലും സദഖല്ലാഹുൽ അലിയുൽ അലീം എന്നല്ലേ പറയുന്നത്? അള്ള പറഞ്ഞത് സത്യമാണ്. മഹോന്നതനായ അത്യുന്നതനായ അള്ള പറഞ്ഞതിനെ സത്യപ്പെടുത്തുകയാണല്ലോ അയാൾ ചെയ്യുന്നത്. അതിലെന്താണ് തെറ്റ്? എല്ലാവരും അത് ചെയ്യുന്നുണ്ടല്ലോ, നമ്മുടെ പണ്ഡിതന്മാരും അത് പറയുന്നുണ്ടല്ലോ, ഇന്ന ഇന്ന ആളുകളൊക്കെ അത് ചെയ്യുന്നതായി പറയുന്നതായി കേട്ടിട്ടുണ്ടല്ലോ. ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളും സംശയങ്ങളുമാണ് പലരും ഉന്നയിക്കാറുള്ളത്. ഇവിടെ നമ്മുടെ മുമ്പുള്ള ക്ലാസ്സുകളിൽ പറഞ്ഞതുപോലെ തന്നെ മതപരമായ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ എന്ത് നിലപാട് സ്വീകരിക്കണം, പല തവണ നമ്മളത് ആവർത്തിച്ചു. അടിസ്ഥാനപരമായ ഈ ഉസൂലുകൾ, ഈ നിയമങ്ങൾ, ഈ കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലരും എന്താണ് സദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് പറയുന്നതിന് തെറ്റ് എന്ന് ചോദിക്കുന്നത്. ഒരു Muslim ഇനെ സംബന്ധിച്ചിടത്തോളം മതപരമായ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, തെളിവ് സ്വീകരിക്കേണ്ടത് ഖുർആനിൻ്റെ അടിസ്ഥാനത്തിലാണ്, സുന്നത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രമാണബദ്ധമായിരിക്കണം അവൻ്റെ നിലപാട്. അതല്ലാത്ത ഒരു കാര്യം ഖുർആനിൽ വന്നിട്ടില്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു കാര്യം അത് ഭൂരിപക്ഷം ചെയ്താൽ തെളിവല്ല. അതല്ലെങ്കിൽ ഒരു പണ്ഡിതൻ ചെയ്താൽ ദീനിൽ അത് തെളിവല്ല. അല്ലെങ്കിൽ വർഷങ്ങളോളം നമ്മൾ ചെയ്തു വരുന്നു എന്നത് അതിൻ്റെ തെളിവല്ല. അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ അത് ചെയ്യുന്നു എന്നുള്ളത് അത് നമുക്ക് അള്ളാഹുവിൻ്റെ ദീനിൽ തെളിവല്ല. അതല്ലെങ്കിൽ റേഡിയോ, അതല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങൾ, അതിലൂടെ നമ്മളത് കേൾക്കുന്നു എന്നതും ഒരു കാര്യം പ്രമാണമാണ് എന്നുള്ളതിന് നമുക്ക് തെളിവല്ല. ഖുർആനിൽ തെളിവ് വേണം, ഹദീസിൽ അതിന് തെളിവ് വേണം. ഇല്ലെങ്കിൽ ആ കാര്യത്തിനാണ് സാധാരണ നമ്മൾ മതത്തിൻ്റെ ശറഈയായ ഭാഷയിൽ ബിദ്അത്ത് എന്ന് പറയാറുള്ളത്. അപ്പം ഇത് സംബന്ധമായി സ്വദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് പറയാൻ പാടുണ്ടോ ഇല്ലേ, ഇതാണല്ലോ വിഷയം. അത് സുന്നത്താണോ, അത് പാടുണ്ടോ, അത് പറയുന്നതിൽ തെറ്റുണ്ടോ, ഇതാണല്ലോ വിഷയം.
അപ്പൊ ഇതൊരു മതപരമായ സംഗതി. ഇങ്ങനൊരു വിഷയം നമ്മുടെ മുമ്പിൽ വന്നു. നമ്മൾ നോക്കേണ്ടത്, പരതേണ്ടത്, പരിശോധിക്കേണ്ടത്, പഠിക്കേണ്ടത് ഒന്ന് ഖുർആനും ഒന്ന് സുന്നത്തും. ഖുർആനിൽ ഇത് സംബന്ധമായി എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഒരു തെളിവും ഇല്ല. അറിയാം, ഖുർആനിൽ ഇത് സംബന്ധമായി ഖുർആൻ ഓതിയതിന് ശേഷം, പാരായണം ചെയ്തതിന് ശേഷം സ്വദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് പറയണം എന്നുള്ളതിൻ്റെ രേഖയൊന്നും നമ്മളാരും കണ്ടിട്ടില്ല. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ് രണ്ടാമത്തെ പ്രമാണം. ആ പ്രമാണത്തിൽ ഖുർആൻ ഓതിയതിന് ശേഷം സദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് പറയണമെന്ന് നിർദ്ദേശിക്കുന്ന എന്തെങ്കിലും ഒരു തെളിവ്